നമസ്കാരം, ഞാൻ doctor Girija, Parabrahma speciality hospital ഗൈനക്കോളജിസ്റ്റാണ്. ആർത്തവകാലവും സ്ത്രീകളുടെ ആഹാരക്രമവും, ഇതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. ആർത്തവകാലത്തുള്ള വൈഷമ്യങ്ങൾ, അത് മാനസികവും ശാരീരികവുമായ വിഷമതകൾ പരിഹരിക്കാൻ യോജിക്കുന്നതായിരിക്കണം ആഹാരം. അതേപോലെ ആർത്തവകാലത്തുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ ഉതകുന്നതുമാകണം. മറ്റു ബുദ്ധിമുട്ടുകളായ ഉറക്കക്കുറവ്, ഈ മൂഡ് ചേഞ്ചസ്, ഇതെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കണം ആഹാരക്രമം. സ്ത്രീകളുടെ ഹോർമോൺസ്, സ്ത്രീ ഹോർമോൺസിലും ആർത്തവ ചക്രത്തിലും ആഹാരത്തിനുള്ള പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പ്രധാനമായും രണ്ട് മൂന്ന് തരം ആഹാരത്തെക്കുറിച്ച്, ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന പോഷകമാണ്. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മളുടെ നട്ട്സ്, സീഡ്സ് തുടങ്ങിയവയൊക്കെയാണ്. നട്ട്സ് എന്ന് പറഞ്ഞാൽ സാധാരണയായി നമ്മളുടെയൊക്കെ നമ്മളൊക്കെ കഴിക്കുന്ന ഈ കപ്പലണ്ടി വറുത്തത്, നിലക്കടല, ഗ്രൗണ്ട് നട്ട്, പിന്നെ ബദാം, കശുവണ്ടി തുടങ്ങിയവ, വാൾനട്ട്, ഇങ്ങനെയുള്ള പലതരം നട്ട്സ് ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. സീഡ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ്, മത്തൻ കുരു തുടങ്ങിയവയൊക്കെ ലഭ്യമാണ്. ഇതെല്ലാം omega three fatty acids rich ആയിട്ടുള്ള ഫുഡ് ആഹാരങ്ങളാണ്. ഇതിൻ്റെ പ്രത്യേകത അതിനുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റാണ്. ആർത്തവ സമയത്തുള്ള നീർക്കോൾ കൊണ്ടുണ്ടാകുന്ന വയറിൻ്റെ സ്തംഭനം, വയറുവേദന, മസിൽ ക്രാംസ് തുടങ്ങിയവയെല്ലാം കുറയ്ക്കുവാൻ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം സഹായിക്കുന്നതാണ്. രണ്ടാമതായി പറയാനുള്ളത് ഇരുമ്പ് സത്തടങ്ങിയ ആഹാര പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. ഇരുമ്പ് സത്തടങ്ങിയ ഭക്ഷണ സാധനങ്ങളുടെ പ്രാധാന്യം ഈ ആർത്തവ സമയത്ത് രക്തം നഷ്ടപ്പെട്ടിട്ട് വിളർച്ച വരുന്നത് തടയുവാൻ ഇത് ഉപയോഗപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒട്ടുമിക്ക പച്ചക്കറികളിലും പ്രധാനമായിട്ടും പറഞ്ഞാൽ ഇലക്കറികൾ, അത് മുരിങ്ങയില, ചീര തുടങ്ങിയ ഇലക്കറികളിലെല്ലാം ധാരാളം ഇരുമ്പ് സത്തുണ്ട്. അതേപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, ബീൻസ് ബീൻസ് തുടങ്ങിയ ആഹാര പദാർത്ഥങ്ങളിൽ എല്ലാം ധാരാളം ഇരുമ്പ് സത്തടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കഴിക്കുന്നത് വിളർച്ച ഒഴിവാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മൂന്നാമതായി പറയാനുള്ളത് ഒരു പ്രത്യേക തരം അന്നജത്തെക്കുറിച്ചാണ്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്നാണ് പറയുന്നത്. ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണയുള്ള ഈ brown rice, whole wheat bread, പിന്നെ ബ്രോക്കോളി, ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികൾ, നാരകത്തിൻ്റേതായിട്ടുള്ള പഴങ്ങൾ, അതായത് നാരങ്ങ, മധുരനാരങ്ങ, ഓറഞ്ച്, പിന്നെ ആപ്പിൾ, പിന്നെ മധുരക്കിഴങ്ങ്, ഇതിലെല്ലാം ധാരാളം ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ ആർത്തവ സമയത്തുള്ള വൈകാരികമായ വൈഷമ്യങ്ങളും മൂഡ് ചേഞ്ചസും ഒഴിവാക്കാൻ ഇത്തരം കാർബോഹൈഡ്രേറ്റ്സിനുള്ള കഴിവ് പ്രത്യേകം ശാസ്ത്രം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ പറയാനുള്ള ചില ഈ ചെറുമണി ധാന്യങ്ങൾ, മില്ലറ്റ്സ്, ഈ ചാമ, വരക്, തിന തുടങ്ങിയ ചെറുമണി ധാന്യങ്ങളുണ്ട്. ഇപ്പോൾ ധാരാളം എല്ലാ മാർക്കറ്റിലും അത് കിട്ടുന്നുണ്ട്. അതെല്ലാം ഉപയോഗിക്കുക. വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറയുന്നതായിരിക്കും. ഇനി പറയാനുള്ള ഒരു ഭക്ഷണം ശരീരത്തിന് ഉന്മേഷം തരുന്ന അല്ലെങ്കിൽ വയറിന് സുഖപ്രദമായിട്ടുള്ള ചില ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചാണ്. അത് ഈ സൂപ്പുകൾ, പലതരം സൂപ്പുകൾ, പലതരം ചായ, ഹെർബൽ ചായകൾ, ഇതെല്ലാം ഈ വകുപ്പിൽപ്പെടും. സൂപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ തക്കാളി സൂപ്പാവാം, പയറ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന സൂപ്പുകളാവാം. ഈ ചായകളുടെ കാര്യം പറഞ്ഞാൽ ശംഖുപുഷ്പം ചായ, ചെമ്പരത്തി ചായ, ഇഞ്ചിയിട്ട ചായ, ഇങ്ങനെ പലതരം ചായകൾ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വളരെ നല്ലതാണ്. അത് വയറിൻ്റെ ഈ വയറ് വീർപ്പ്, ഇങ്ങനത്തെ വയറിൻ്റെ വേദന, മസിൽ ക്രാംസ്, ഇതെല്ലാം കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഭക്ഷണത്തിൻ്റെ പറയുമ്പോൾ രണ്ട് ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകം സ്ട്രെസ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് പയറ് വർഗ്ഗങ്ങളെക്കുറിച്ചും മധുരക്കിഴങ്ങിനെക്കുറിച്ചുമാണ്. പയറ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുപയറ്, വൻപയറ്, കടല, പരിപ്പ്, ഗ്രീൻ പീസ് തുടങ്ങി പലതരം പയറ് വർഗ്ഗങ്ങളും പലതരം ബീൻസുകളും നമുക്ക് ലഭ്യമാണ്. ഇതിലേതെങ്കിലും ഒന്ന് സ്ത്രീകൾ എല്ലാ ദിവസവും കഴിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മധുരക്കിഴങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ സ്വീറ്റ് പൊട്ടറ്റോ, അത് വളരെ നല്ലൊരു ഭക്ഷണ സാധനമാണ്. ധാരാളം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സും അയണും എല്ലാത്തരം വയറിനും സുഖം പ്രദാനം ചെയ്യുന്ന ഒരു ഭക്ഷണമാണ്. അത് സാധാരണ അവനിൽ വെച്ച് ബേക്ക് ചെയ്തോ മൈക്രോവേവിൽ വെച്ച് വേവിച്ചോ ആവിയിൽ വെച്ച് വേവിച്ചോ പലതരത്തിൽ മധുരക്കിഴങ്ങ് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം ടിപ്സ് കിട്ടുവാൻ വേണ്ടി ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക.